നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi യുടെ 2 ദിവസത്തെ കേരള സന്ദർശനം കേരളത്തിൽ വലിയ രാഷ്ട്രീയ തരംഗങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇടതു വലതു മുന്നണികൾക്ക് അത് വലിയ ഡാമേജ് ഉണ്ടാക്കുമെന്നും നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. ഈ വിലയിരുത്തൽ സത്യമാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് പ്രധാനമന്ത്രി Narendra Modi കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെത്തിയത്. രാത്രി ഏതാണ്ട് 7:45 കൂടിയാണ് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ നടന്നത്. ആ റോഡ് ഷോയുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്ന് തന്നെ പ്രധാനമന്ത്രി Narendra Modi ക്ക് കേരളത്തിൽ ജനപിന്തുണ വർദ്ധിച്ചു വരികയാണ് എന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. റോഡിൻ്റെ ഇരുവശങ്ങളിലും തിങ്ങിക്കൂടിയ ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനമന്ത്രി Narendra Modi യെ പുഷ്പവൃഷ്ടിയോടുകൂടി കേരളത്തിലേക്ക് വരവേറ്റത്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi കേരളം സന്ദർശിച്ച് മടങ്ങിയത്. വീണ്ടും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം തിരികെ കേരളത്തിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയാം. അത് Suresh Gopi യുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ആ വിവാഹം മാത്രമല്ല, പ്രധാനമന്ത്രി Narendra Modi യുടെ ഈ സന്ദർശനത്തിൽ നിരവധി നിരവധി രാഷ്ട്രീയമായ കാരണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൊച്ചിയിൽ റോഡ് ഷോ നടത്തിയത്. ഇടതു വലത് മുന്നണികളുടെ ജനപ്രീതി അത് BJPയിലേക്കും പ്രധാനമന്ത്രിയിലേക്കും തിരിയുകയാണ് എന്നതിന് വ്യക്തമായ സൂചന നൽകണമായിരുന്നു BJPക്ക്. ആ സൂചന ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ന് പ്രധാനമന്ത്രി Narendra Modi ഗുരുവായൂർ സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നു എന്ന കാരണം കൊണ്ട് തന്നെ ഗുരുവായൂരിൽ നടക്കേണ്ടിയിരുന്ന മറ്റ് വിവാഹങ്ങളെല്ലാം മാറ്റിവയ്ക്കപ്പെട്ടു എന്നൊരു നുണപ്രചരണമുണ്ടായിരുന്നു. അത് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിൻ്റെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ഗുണം അത് വ്യാപിപ്പിക്കാതിരിക്കാനുള്ള ചില ഇടതു കേന്ദ്രങ്ങളുടെ ശ്രമഫലമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു ആരോപണം നുണ ഫാക്ടറിയിൽ നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ പടർന്നത്. പക്ഷെ Narendra Modi അദ്ദേഹം ആ നുണ ഫാക്ടറി തകർത്ത് തരിപ്പണമായി കഴിഞ്ഞു. ഇന്ന് രാവിലെ 6:30 മുതൽ ഏതാണ്ട് 18ഓളം വിവാഹങ്ങളാണ് പ്രധാനമന്ത്രി Narendra Modi ഗുരുവായൂരിൽ നിന്ന് മടങ്ങുന്നത് വരെ നടന്നത്. ഇതിൽ 9 വിവാഹങ്ങളും പ്രധാനമന്ത്രി അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് നടന്നത്. ഈ 9 വിവാഹങ്ങളിലെയും പങ്കെടുത്ത വധൂവരന്മാരെ അദ്ദേഹം നേരിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. നനച്ചിരിക്കാതെ, ക്ഷണിക്കാതെ തന്നെ, അല്ലെങ്കിൽ ഒട്ടും ഒരു പ്രതീക്ഷയുമില്ലാതെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി തങ്ങളുടെ വിവാഹവേദിയിലെത്തുക, തങ്ങളെ അനുഗ്രഹിക്കുക അല്ലെങ്കിൽ ആശീർവദിക്കുക, വധൂവരന്മാരോട് കുശലാന്വേഷണം നടത്തുക, ഇത് ഏതൊരു യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ഈ വിവാഹങ്ങൾ മാറ്റിവച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ 9 വിവാഹ പന്തലിലേക്കും ഒരു കാരണവരെ പോലെ പ്രധാനമന്ത്രി Narendra Modi എത്തുകയായിരുന്നു. ഇത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. നുണകൾ പടച്ചു വിടുന്നവരെക്കെതിരെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Suresh Gopi എന്ന നേതാവിന് BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകുന്ന പ്രാധാന്യമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുന്നു, വധൂവരന്മാർക്ക് എല്ലാവിധ അനുഗ്രഹാശിസ്സുകളും നൽകുന്നു എന്ന് മാത്രമല്ല, മോദി എടുത്തു നൽകിയ വരണമാല്യമാണ് Suresh Gopi യുടെ മകളും മരുമകനും പരസ്പരം ചാർത്തി വിവാഹിതരായത് എന്ന് നമ്മൾ കണ്ടു. ഈ മഹനീയമായ ദൃശ്യങ്ങൾക്കാണ് ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിലും ഗുരുവായൂരിലും നടന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നിസ്സംശയം പറയാം, പ്രധാനമന്ത്രി Narendra Modi യുടെ സന്ദർശനം ഇടതു വലത് മുന്നണികൾക്ക് വലിയ തിരിച്ചടി നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ വലിയ ജനപിന്തുണയാണ് BJP ആർജിക്കുന്നത് എന്ന് വ്യക്തമായും കഴിഞ്ഞു. കാരണം തൃപ്രയാറിലും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൊച്ചിയിലും ഒക്കെ വന്നു ചേർന്നവർ BJP പ്രവർത്തകർ മാത്രമല്ല, പ്രധാനമന്ത്രി Narendra Modi യെ ബഹുമാനിക്കുന്ന, പ്രധാനമന്ത്രി Narendra Modi യെ അംഗീകരിക്കുന്ന, വികസനത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം ജനങ്ങൾ BJPയുടെ കുടക്കീഴിൽ കേരളത്തിലും വന്നു കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിൻ്റെ വിജയം നൽകുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.